പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സത്യങ്ങളെല്ലാം തിരിച്ചറിയുകയാണ് അപ്രതീക്ഷിതമായി അശ്വിൻ. ശ്രുതിയെ ശ്യാമാണ് സ്നേഹിച്ചത്, ശ്രുതി ഒരിക്കലും ശ്യാമിനെ സ്നേഹിച്ചിട്ടില്ല എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചു പോവുകയാണ് അശ്വിൻ. ഇതേ തുടർന്ന് ശ്രുതിയും അശ്വിനോട് ഈ കാര്യം തുറന്നു പറയാൻ തയ്യാറാവുകയാണ്. എനിക്ക് ഒരിക്കലും അയാളെ ഇഷ്ടമായിരുന്നില്ല, ഞാൻ അയാളെ വെറുക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അയാൾ എന്നെ സ്നേഹിക്കുകയും എന്നെ സ്വന്തമാക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്തത് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അപ്പോൾ അന്ന് ഞാൻ ടെറസിൽ വെച്ച് കണ്ടതോ, നിങ്ങൾ പൂർണ്ണമായി കാര്യങ്ങൾ കണ്ടിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന ശ്രുതി അവിടെ വെച്ച് ഞാൻ അയാളെ തള്ളി പറയുകയും തല്ലുകയുമാണ് ചെയ്തത്. എൻ്റെ പിന്നാലെ ഒരിക്കലും വരരുത് എന്നുള്ള കാര്യമാണ് ഞാൻ അറിയിച്ചത്. അല്ലാതെ ഒരിക്കലും അയാളെ ഞാൻ പ്രണയിച്ചിരുന്നില്ല. കാരണം എനിക്കയാളെ ഇഷ്ടമല്ല എന്നത് തന്നെയാണ്. ഒടുവിൽ സത്യങ്ങളെല്ലാം മനസ്സിലാക്കുന്ന അശ്വിനാകെ തകർന്നു പോവുകയാണ്. ശ്രുതിയെ ഞാൻ ഒരുപാട് ഉപദ്രവിച്ചു എന്നത് സത്യം തന്നെയാണ്. ശ്രുതി എന്നോട് ക്ഷമിക്കണം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അതൊന്നും സാരമില്ല എന്ന് വ്യക്തമാക്കുന്ന ശ്രുതി ഞാനിതെല്ലാം മറന്നുകളയാൻ തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അശ്വിനെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് അശ്വിൻ വളരെയധികം സന്തോഷിക്കുകയാണ്. ശ്രുതി എൻ്റേതു മാത്രമാണ്, അവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കുകയില്ല എന്നുള്ള തീരുമാനവും എടുത്തുകൊണ്ട് അശ്വിൻ മുന്നിലേക്ക് പോകുമ്പോഴാണ് സുപ്രധാനമായ മറ്റൊരു ചതിയുമായി മുന്നിലേക്ക് ശ്യാം കടന്നു വരുന്നത്. ശ്യാം തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ് കുഞ്ഞിനെ. ഇതേ തുടർന്ന് കുഞ്ഞിൻ്റെ മുന്നിലേക്ക് കടന്നു വരുന്ന ശ്യാം നിന്റെ അവസാനം ആയി എന്ന് അറിയിച്ചിരിക്കുകയാണ്. നിനക്ക് ഇവിടെ നിന്ന് ഇനിയൊരിക്കലും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. ഇത് നിന്റെ അവസാന സ്ഥലമാണ്. നിന്നെ കൊന്നതിന് ശേഷം ശ്രുതിയെ ഞാൻ സ്വന്തമാക്കും, അത് ഉറപ്പായും ഞാൻ നടപ്പിലാക്കും എന്ന് വ്യക്തമാക്കുന്ന ശ്യാം ഇതിന് ഇടയിൽ തടസ്സമായി വരുന്ന എൻ്റെ ഭാര്യയെയും കുഞ്ഞിനെയും എങ്ങനെയാണ് ഒഴിവാക്കേണ്ടത് എന്നുള്ള കാര്യവും എനിക്ക് കൃത്യമായി അറിയാമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി കുഞ്ഞിനെ ഞെട്ടിച്ചതിനെ തുടർന്ന് കുഞ്ഞൻ എങ്ങനെയാണ് ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. പക്ഷേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അത്ര എളുപ്പമാവുകയില്ല എന്ന് കുഞ്ഞിന് മനസ്സിലാവുകയും ചെയ്യുന്നു.
ഇതേസമയം കുഞ്ഞിനെ കാണാതായതിനെ തുടർന്ന് എങ്ങനെയെങ്കിലും കുഞ്ഞിനെ കണ്ടെത്തണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ശ്രുതി. ശ്യാമിനെ സംശയിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ശ്രുതി ഇതേ തുടർന്ന് ശ്യാമിനെ പിന്തുടർന്നിരിക്കുകയാണ്. അവിടെ വെച്ചാണ് ശ്യാം ഒളിപ്പിച്ചിരിക്കുന്ന സ്ഥലം കണ്ടെത്താൻ തിരിച്ചറി സാധിക്കുന്നത്. ഇതോടെ ആ ഒളിസങ്കേതത്തിലേക്ക് എത്തുന്ന ശ്രുതി അശ്വിനെ രക്ഷിക്കുന്നതിനായി ശ്രമിക്കുന്നു. പക്ഷേ അശ്വിൻ ശ്രുതിയോട് രക്ഷപ്പെടാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ശ്രുതി ഇവിടെ നിൽക്കുമ്പോൾ അത് നിന്റെ ജീവന് കൂടി ഭീഷണിയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ അശ്വിനില്ലാതെ മടങ്ങിപ്പോവുകയില്ല എന്ന ശ്രുതി വാശി പിടിച്ചതിനെ തുടർന്നാണ് അവിടേക്ക് ഗുണ്ടകൾ വീണ്ടും കടന്നു വരുന്നതും ശ്രുതിയെ പിടികൂടി കെട്ടിയിടുന്നതും. ഇതോടെ അശ്വിനും ശ്രുതിയും ട്രാപ്പിലായിരിക്കുകയാണ്. Do like, share and subscribe.